എന്റെ ആരാധനാ സ്വാതന്ത്ര്യം അതാർക്കും അടിയറ വച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ശശി തരൂർ ചങ്കൂറ്റത്തോടെ കാണിച്ചത് തന്റെ ഫേസ്ബുക്ക് പേജിൽ രാമക്ഷേത്രം ഉയർന്നതിന്റെ സന്തോഷം പങ്കുവച്ചാണ്. എന്നാൽ തനിനിറം പുറത്തു കാണിച്ചു എന്ന ആരോപണവുമായി ഒരുപാട് കമന്റുകൾ ആ പോസ്റ്റിന് താഴെ വന്നിട്ടുണ്ട്. ശശി തരൂർ വസ്തുതകളെ വസ്തുതകളായി കാണുന്ന വ്യക്തിയാണ്. ഒരു മുസ്ലിം വോട്ടിനെയും അദ്ദേഹത്തിന് ഭയമില്ല. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും തന്റെ ഈ നിലപാട് തരൂർ വ്യക്തമാക്കിയിരുന്നു. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ സന്തോഷം പങ്കുവച്ച കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി. ഭാരതം മുഴുവൻ കാത്തിരുന്ന അയോധ്യ രാമക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നതിനിടെയാണ് രാംലല്ലയുടെ ചിത്രം അദ്ദേഹം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് സന്തോഷം പ്രകടിപ്പിച്ചത്. ഭഗവാൻ രാമന്റെ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ കേരളത്തിൽ നിന്നടക്കം കോൺഗ്രസ് ഇടത് ജിഹാദി പ്രൊഫൈലുകളിൽ നിന്നും ശശി തരൂരിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. തരൂരിന്റെ തനിനിറം പുറത്തുവന്നു എന്നടക്കം കമന്റുകളും വന്നു. ചിലർ പോസ്റ്റിന് താഴെ അള്ളാഹു അക്ബർ വിളികളുമായും എത്തി. എല്ലാവർക്കും അവരവരുടെ വിശ്വാസത്തിൽ പൂർണ്ണ അധികാരമുണ്ട്. മറ്റവസരങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ അയോധ്യ ഉൾപ്പെടെ പല ക്ഷേത്രങ്ങളിലും പോകും. ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് വലിയ പ്രചാരണം നൽകാറില്ല. അവസരം ലഭിക്കുമ്പോൾ ഞാനും അയോധ്യയിൽ പോകുമായിരിക്കും. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, രാഷ്ട്രീയം കളിക്കാനല്ല. എല്ലാ വ്യക്തികൾക്കും ദൈവവുമായുള്ള ബന്ധം സ്വകാര്യ വിശ്വാസമാണ്. ഞാൻ ആരുടെയും വിശ്വാസത്തെ കുറ്റം പറയില്ല. എന്റെ വിശ്വാസം എന്റെ സ്വകാര്യ വിഷയമാണ് എന്നായിരുന്നു എം പിയുടെ വാക്കുകൾ. All India Institute of Medical Sciences ഉച്ചവരെ അടച്ചിരുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആളുകൾ ആരോഗ്യത്തിനു വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കും. അതിന്റെ ഫലം കിട്ടുന്നത് ആശുപത്രികളിൽ പോകുമ്പോഴാണ്. ആശുപത്രി അടച്ചിടുന്നത് ജനങ്ങളെക്കുറിച്ച് ചിന്തയില്ലാത്തതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ക്ഷേത്ര ചടങ്ങിൽ പോയാൽ നിങ്ങൾ ബി ജെ പിയിൽ ചേർന്നോ എന്ന് ചോദിക്കും. പോയില്ലെങ്കിൽ നിങ്ങളൊരു ഹിന്ദു വിരോധിയാണോ എന്ന് ചോദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ നിലപാടുകൾ കൊണ്ട് പലപ്പോഴും ശ്രദ്ധേയനാണ് ശശി തരൂർ. ആരെയും ഭയക്കാതെ തന്റെ നിലപാടുകൾ അദ്ദേഹം പറയാറുണ്ട്. ഗവർണർക്ക് നേരെ സഖാക്കന്മാർ ഗോഗ വിളികൾ നടത്തിയപ്പോൾ ഗവർണറെ പിന്തുണച്ചിരുന്നു ശശി തരൂർ. അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ ചർച്ച ആയിരുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയല്ല, എല്ലാവരെയും നോക്കുകയാണ് പോലീസിന്റെ ജോലി. എസ് എഫ് ഐക്ക് പരാതിയുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. സർവകലാശാല ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് നിയമപരമായ ചില അവകാശങ്ങളുണ്ട്. നിയമം മാറ്റുന്നതുവരെ ഗവർണർക്ക് അവകാശങ്ങൾ ഉപയോഗിക്കാം. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് ജനാധിപത്യത്തിന് എതിരാണോ? ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചത് അവർ ക്രിമിനലുകളാണ് എന്ന് ഗവർണർക്ക് തോന്നിയത് കൊണ്ടാവാം എന്നായിരുന്നു ശശി തരൂരിന്റെ വാക്കുകൾ. എന്തുകൊണ്ടാണ് ശശി തരൂരിനെ പോലെ ചിന്തിക്കാൻ കേരളത്തിലെ സഖാക്കന്മാർക്ക് ആകാതെ പോകുന്നത് എന്ന ചോദ്യവും അവിടെ പ്രസക്തമായിരുന്നു. അതുപോലെ തന്നെ അന്തരിച്ച മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. ആളുകൾ മരിക്കുമ്പോൾ അവരെക്കുറിച്ച് ദയോടെ സംസാരിക്കണമെന്ന് പഠിപ്പിച്ച ഇന്ത്യയിലാണ് താൻ ജനിച്ച് ജീവിച്ചത്. അതിനാലാണ് അനുശോചനക്കുറിപ്പിൽ പർവേസ് മുഷറഫിനെ പ്രകീർത്തിച്ചത് എന്നായിരുന്നു ശശി തരൂരിന്റെ വാക്കുകൾ. ഒരിക്കൽ രാജ്യത്തിന്റെ ശത്രുവായിരുന്ന പർവേസ് സമാധാനത്തിനുള്ള യഥാർത്ഥ ശക്തിയായി മാറി എന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. ആളുകൾ മരിക്കുമ്പോൾ ദയോടെ അവരെക്കുറിച്ച് സംസാരിക്കണമെന്ന് പഠിപ്പിച്ച ഇന്ത്യ രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. മുഷറഫ് ഇന്ത്യയുടെ ബദ്ധ ശത്രുവായിരുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ കാരണക്കാരനായിരുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലത്ത് അദ്ദേഹം സ്വന്തം താല്പര്യപ്രകാരം ഇന്ത്യയുമായുള്ള സമാധാനത്തിന് ശ്രമിച്ചു. എന്നാൽ പർവേസ് ഒരു സുഹൃത്തായിരുന്നില്ല. ഞങ്ങളെപ്പോലെ സമാധാനത്തിന് തന്ത്രപരമായ നേട്ടങ്ങളുണ്ടെന്ന് വിശ്വസിച്ച ഒരു വ്യക്തി എന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. News desk Karma News.